തനിക്കെതിരെ പ്രവർത്തിക്കുന്നവർക്കെതിരെ മുന്നറിയിപ്പ് പ്രസംഗവുമായി സാമ്പത്തിക ക്രമക്കേടിൽ പാർട്ടി അന്വേഷണം നേരിടുന്ന C P M Palakkad ജില്ലാ കമ്മിറ്റി അംഗം പി എ ഗോകുൽദാസ്. ആരുടെയും ഭീഷണികൾക്ക് മുൻപിൽ മുട്ടുമടക്കില്ല, തലകുനിക്കുമെന്ന് ഒരു പിന്തിരിപ്പന്മാരും മാധ്യമങ്ങളും വിചാരിക്കേണ്ട എന്നും ഗോകുൽദാസ് പറയുന്നു. കഴിഞ്ഞ ദിവസം സാമ്പത്തിക ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട ഗോകുൽദാസിനെതിരെ കോങ്ങാട് ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോഴത്തെ മുന്നറിയിപ്പ് പ്രസംഗം.
നിങ്ങളുടെ ആക്ഷേപങ്ങൾക്ക്, നിങ്ങളുടെ ഈ പറയുന്ന നിരുത്തരവാദപരമായ ഭീഷണികൾക്ക്, നിങ്ങളുടെ വാറോലകൾക്ക് മുമ്പിൽ ഞങ്ങൾ കീഴടങ്ങും, മുട്ടുമടക്കും, തലകുനിക്കുമെന്നൊരു പിന്തിരിപ്പന്മാരും ഒരു മാധ്യമങ്ങളും ഒരിരുട്ടിന്റെ സന്തതികളും കരുതേണ്ടതില്ല. ഇത് തീയിൽ കുരുത്തതാണ്. കാറും കോളുമുള്ള കടലിൽ വഞ്ചിയിറക്കി മാത്രം ശീലമുള്ളവരാണ് ഞങ്ങള്. എതിരെ നീന്തി ശീലമുള്ളവരാണ്. എതിരെ നീന്തി ശീലമുള്ളവനെ നിങ്ങള് തൊട്ടു ചൊറിയാൻ വരരുത്, താങ്ങൂല.
ഇക്ബാൽ അറക്കലിന്റെ വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഇത്തരത്തിൽ പാർട്ടി അന്വേഷണം നേരിടുകയാണ്, അതിനിടയിലാണല്ലോ വെല്ലുവിളി എന്ന മട്ടിലുള്ള ഈ പ്രസംഗം.
വിനീത, കഴിഞ്ഞ ദിവസമാണ് സാമ്പത്തിക ക്രമക്കേട് പരാതിയെ തുടർന്ന് ഗോകുൽദാസിനെതിരെ പാർട്ടി രണ്ടംഗ അന്വേഷണ കമ്മീഷനെ പരാതി അന്വേഷിക്കാൻ വേണ്ടി നിയമിക്കുന്നത്. ഇതിന് പിന്നാലെ പിന്നീട് ഗോകുൽദാസിനെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ കോങ്ങാട് മേഖലയിൽ ഉയർന്നിരുന്നു. പാർട്ടി അന്വേഷണം നടക്കുന്നതിനോടൊപ്പം തന്നെ ഗോകുൽദാസിനെതിരെ വിജിലൻസ് അന്വേഷണം കൂടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകളായിരുന്നു കോങ്ങാട് പരിസരത്ത് ഉയർന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ ഒരു മുന്നറിയിപ്പ് പ്രസംഗവുമായി C P M Palakkad ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള പി എ ഗോകുൽദാസ് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. നാടിനു വേണ്ടി ജീവിക്കുന്നവരെ പല രീതിയിൽ വ്യക്തിഹത്യ നടത്തുന്ന ചരിത്രമുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റുകൾ അതിനു മുമ്പിലൊന്നും അതിനെല്ലാം കമ്മ്യൂണിസ്റ്റുകൾ അതിജീവിക്കും. ആരുടെയും മുന്നിൽ മുട്ടുമടക്കില്ല. തനിക്കെതിരെ പല രീതിയിലുള്ള ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് മുന്നിലൊന്നും തലകുനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. മാധ്യമങ്ങൾ ഉൾപ്പെടെ തനിക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. ആരുടെയും ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല, താൻ മുന്നോട്ട് തന്നെ പ്രവർത്തിക്കുമെന്നുള്ളതാണ് ഗോകുൽദാസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടിക്കിടയിലായിരുന്നു ഇത്തരത്തിൽ തനിക്കെതിരെ പ്രവർത്തിക്കുന്ന ആളുകൾക്കെതിരെ ഒരു മുന്നറിയിപ്പ് പ്രസംഗവുമായി ഗോകുൽദാസ് എത്തിയത്. നേരത്തെ സാമ്പത്തിക ക്രമക്കേട് പരാതി ഉന്നി വന്ന സമയത്ത് തന്നെ ഒരു മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തി തനിക്കെതിരെ വന്നിട്ടുള്ളത് അടിസ്ഥാനരഹിതമായിട്ടുള്ള പരാതിയാണ് എന്ന് ഗോകുൽദാസ് വ്യക്തമാക്കിയിരുന്നു.
ശരി
അതിന് പിന്നാലെയാണ് കോങ്ങാട് മേഖലയിൽ ഗോകുൽദാസിനെതിരായിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നത്. ഏതായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് പ്രസംഗവുമായി ഗോകുൽദാസ് രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. വിനീത.
ശരി, വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.